തെരഞ്ഞെടുപ്പ് രംഗത്തെ ഒരു അപൂർവമായ സംഭവം. ചേർത്തലയുടെ ചരിത്രത്തിൽ ഇടം നേടിയ കട്ടിയാട്ട് ശിവരാമ പണിക്കർ എംഎൽസിയും സഹോദരൻ കട്ടിയാട്ട് ബാലകൃഷ്ണ പണിക്കർ പഞ്ചായത്ത് പ്രസിഡന്റും. 6.5 പതിറ്റാണ്ട് മുമ്പുള്ള ഒരു സംഭവം കാണാം.
ചേട്ടൻ എംഎൽസി, അനിയൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ചേർത്തലക്കാർ പാടെ മറന്ന ഒരു കാര്യമാണത്. തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാസഭയിലും ചിത്തിര തിരുനാൾ നിയമനിർമ്മാണ സഭയിലും അംഗമായിരുന്ന കട്ടിയാട്ട് ശിവരാമ പണിക്കരാണ് ചേട്ടൻ. അനുജൻ കട്ടിയാട്ട് ബാലകൃഷ്ണ പണിക്കർ. 1959 ഒക്ടോബർ 2-ന് നടന്ന പ്രഥമ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് കടക്കരപ്പള്ളി പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റായത്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അന്ന് മത്സരിച്ചിരുന്നു. ബാലകൃഷ്ണ പണിക്കർ കോൺഗ്രസിലായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് എ.എസ്. ദിവാകരനായിരുന്നു പണിക്കരുടെ എതിരാളി. പ്രായപൂർത്തി വോട്ടവകാശം വരുന്നതിന് മുൻപാണ് ശ്രീമൂലം പ്രജാസഭ, ശ്രീ ചിത്തിര അസംബ്ലി എന്നിവയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്. 1 രൂപ കരമോ ബിരുദമോ ഉള്ളവരായിരുന്നു വോട്ടർമാർ. അതുപ്രകാരം 100-ഓളം വോട്ടർമാരായിരുന്നു ചേർത്തല താലൂക്കിലുണ്ടായിരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പുറമെ രാജാവ് നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളും രണ്ട് നിയമനിർമ്മാണ സഭകളിലും ഉണ്ടായിരുന്നു. ശ്രീമൂലം പ്രജാസഭയിലേക്ക് ശിവരാമ പണിക്കർ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയായിരുന്നു. ശ്രീ ചിത്തിര തിരുനാൾ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുപ്പിലൂടെയാണ് അംഗമായതും.